യുവേഫ നേഷൻസ് ലീഗിൽ പോർച്ചുഗൽ ചാമ്പ്യന്മാർ. Welcome back to Keslla Sports. സ്പെയിനിനെ penalty ഷൂട്ടൌട്ടിൽ അഞ്ച് മൂന്നിന് പരാജയപ്പെടുത്തിയാണ് പോർച്ചുഗൽ രണ്ടാം തവണയും കിരീടത്തിൽ മുത്തമിട്ടത്. ആദ്യ പകുതിയിൽ രണ്ട് ഒന്നിന് പിന്നിലായിരുന്ന പോർച്ചുഗലിന് രണ്ടാം പകുതിയിൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ നേടിയതാണ് പോർച്ചുഗലിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പോർച്ചുഗലിനായി ബ്രൂണോ ഫെർണാണ്ടസ് നേടിയ ഗോൾ ഓഫ്സൈഡ് കെണിയിൽ കുടുങ്ങിയതിന്റെ നിരാശയിലായ പോർച്ചുഗലിന് അറുപത്തി ഒന്നാം മിനിറ്റിലായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സമനില ഗോൾ. ആക്രമണത്തിൽ പോർച്ചുഗലിനെ അപേക്ഷിച്ച് ആധിപത്യം പുലർത്തിയ സ്പെയിനിന്റെ മുന്നേറ്റത്തിനൊടുവിൽ ഇരുപത്തി ഒന്നാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഷോട്ട് ബോക്സിനുള്ളിലേക്ക്. ഗോൾ കീപ്പറും പ്രതിരോധവും തമ്മിലുള്ള ആശയക്കുഴപ്പത്തിനിടെ പന്ത് നേരെ ആളൊഴിഞ്ഞു നിന്നിരുന്ന സുബിമെൻഡിയിലേക്ക്. അദ്ദേഹം പന്ത് പോസ്റ്റിലേക്ക് തട്ടിയിട്ടതോടെ സ്കോർ ഒന്നേ പൂജ്യം. സ്പെയിനിന്റെ ലീഡിന് വെറും അഞ്ചു മിനിറ്റിനിടയിൽ പോർച്ചുഗലിന്റെ മറുപടി വന്നു. സ്പെയിൻ പ്രതിരോധത്തിനിടയിൽ വിള്ളൽ മുതലെടുത്ത് പന്തുമായി മുന്നേറിയ ന്യൂനോ മെൻഡസിന്റെ കിടിലൻ ഇടങ്കാൽ ഷോട്ട് ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ വലയിലേക്ക്. സ്കോർ ഒന്നേ ഒന്ന്. ഒന്നാം പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് സ്പെയിൻ വീണ്ടും മുന്നിൽ. ഇത്തവണ ഒയർസബാലിലൂടെയായിരുന്നു സ്പെയിൻ ലീഡ് തിരിച്ചു പിടിച്ചത്. ഏത് വിധേനയും ഗോൾ തിരിച്ചടിക്കാനുള്ള ആവേശത്തോടെ പോർച്ചുഗൽ കടുത്ത പോരാട്ടം കാഴ്ചവെച്ചതോടെ രണ്ടാം പകുതിയുടെ തുടക്കം ആവേശകരമായി. പിന്നാലെയാണ് സൂപ്പർ താരത്തിന്റെ ഗോൾ പിറന്നത്. സ്പെയിൻ താരത്തിന്റെ ദേഹത്തു തട്ടി ഉയർന്നു പൊങ്ങിയ പന്തിൽ ക്ലോസ് റേഞ്ചിൽ നിന്നും റോണോയുടെ തകർപ്പൻ ഫിനിഷിംഗിലൂടെ സ്കോർ രണ്ട് രണ്ടിൽ അവസാനിച്ചതോടെ കളി എക്സ്ട്രാ ടൈമിലും സമനിലയായതോടെയാണ് വിധി നിർണയിച്ച ഷൂട്ടൌട്ട് വരുന്നത്. സ്പെയിൻ ക്യാപ്റ്റൻ മൊറാത്തയുടെ കിക്ക് ഗോൾ കീപ്പർ തടഞ്ഞിട്ടതോടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രഥമ നാഷൻസ് ലീഗ് കിരീടം ചൂടിയതിനു ശേഷമുള്ള രണ്ടാം കിരീടവും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഉയർത്താനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.